എന്നാൽ ഈ സമയം ദേഷ്യത്തിൽ റൂമിലിരുന്നതൊക്കെ തട്ടിയെറിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ബൈക്കുമെടുത്ത് ഒറ്റ പോക്കായിരുന്നു ദേവൻ. മീരെ കൂട്ടിക്കൊണ്ട് നേരെ വന്നത് മാളിലായിരുന്നു. ആദ്യം തന്നെ അവിടെയുള്ള ഒരു പാർലറിൽ കൊണ്ടു ചെന്നു. ഒപ്പം അവളുടെ കട്ടിയുള്ള ചുരുണ്ട മുടികൾ കുറച്ച് ഭംഗിയായി വെട്ടി ഇടാനുള്ള നിർദ്ദേശം ജോ കൊടുത്തു. ഒരു സ്പായും ചെയ്യിപ്പിച്ചു. പിന്നെ നേരെ അവളെ കൂട്ടി വന്നു നന്ദനും ജോയും ചേർന്ന് അവൾക്ക് ചേർന്ന് കുറച്ച് ഡ്രസ്സ് എടുത്തു. മിക്കതും ഫ്രോക്ക് ടൈപ്പായിരുന്നു. മീര വേണ്ടെന്ന് പറഞ്ഞിട്ടും അവൾക്ക് വേണ്ടി എടുത്തു. പിന്നെ ഓഫീസിലിടാൻ കണക്കിന് കുറച്ച് സാരി, നോർമൽ ചുരിദാർ കൂടെ എടുത്തു. മീരയ്ക്ക് ഒരു സഹോദരന്റെയും ചേച്ചിയുടെയും സ്നേഹം കൊടുത്തുകൊണ്ട് അവൾക്ക് ഇടവും വലവുമായി നന്ദനും ജോയും ഉണ്ടായിരുന്നു. ജോയോട് വാങ്ങിയതിൽ ഒരു ഡ്രസ്സ് ഇടിയിപ്പിച്ച് മീരയെ കൂട്ടിക്കൊണ്ടുവരാൻ നന്ദൻ പറയുമ്പോൾ അതിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മെറൂൺ ഡ്രസ്സ് ഇടിയിപ്പിച്ചു അവളെ കൂട്ടി വന്നു. മുന്നിൽ ജോയുടെ കൂടെ വരുന്ന മീരയെ നന്ദൻ ഒന്ന് നോക്കി. എന്നിട്ട് അവൾക്കടുത്തായി വന്നുകൊണ്ട് പറഞ്ഞു, എന്റെ പെങ്ങൾക്ക് ഇപ്പോഴാണ് ഒരു മോക്ഷം വന്നത്. ഇപ്പം എന്റെ പെങ്ങളെക്കാണ് സുന്ദരിയല്ലേ? വേണമെങ്കിൽ ആ ദേവനെ മാറ്റിയിട്ട് നല്ല ചുള്ളൻ ചെക്കനെ നോക്കിയാലോ നമുക്ക്? നന്ദൻ അവൾ നോക്കിയ ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ അവൾ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് ദേവേട്ട മതി. ശങ്കരൻ പിന്നെയും തെങ്ങിന്മേൽ തന്നെ എന്ന് പറയും പോലെ അവളുടെ കാര്യം കണ്ടു. ഇത്രയുമായിട്ടും അവൾക്ക് ലവനെ മതി. മീരയുടെ തലക്കിട്ട് കൊടുത്തുകൊണ്ട് നന്ദൻ പറയുമ്പോൾ അവളും അവനെ നോക്കി ചിരിച്ചു. ഈ സമയം ജോ മീരയുടെ ഫോണിൽ ആ ഫോട്ടോ എടുത്തു. അപ്പോൾ തന്നെ സ്റ്റാറ്റസ് ഇട്ടു. എന്തായാലും ദേവൻ വിളിച്ച് ഇമ്മാതിരി പറഞ്ഞുകൊണ്ട് അവനിട്ട് ഒരു ഡോസ് കൂട്ടിക്കൊടുക്കും വിധമായിരുന്നു ആ സ്റ്റാറ്റസ്. അന്ന് മീരയുടെ സങ്കടം മാറ്റി ഹാപ്പിയാക്കിയിട്ടാണ് അവളെ കൂട്ടി രണ്ടുപേരും വീട്ടിൽ വന്നത്. അന്ന് ആദ്യമായി ദേവൻ പറഞ്ഞ വാക്കുകളെല്ലാം മറന്ന് മീര സമാധാനമായി കിടന്നുറങ്ങി. എന്നാൽ ഗായത്രി വിളിച്ചു ഫോൺ വെച്ചിട്ടും ഉറക്കം വരാതെ സ്റ്റാറ്റസ് നോക്കി കിടന്നവന്റെ കണ്ണിൽ മീരയുടെ സ്റ്റാറ്റസ് ഉടക്കി നിന്നു. മീരയെ നോക്കി എന്തോ പറയുന്ന നന്ദൻ, അതിനവനെ നോക്കി ചിരിക്കുന്ന മീര. എന്നാൽ അവന്റെ ചുണ്ടിൽ ചിരിക്ക് പോലും അവന്റെ പേരൊന്നറിയാത്ത ആ ഫോട്ടോ കണ്ടു എന്തോ സമനില തെറ്റും പോലെ തോന്നി. അന്ന് ജിതിൻ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നപ്പോൾ അവൾ ഒഴിവാക്കാൻ വേണ്ടി അവന് ഇഷ്ടമാണെങ്കിൽ അവളെ കെട്ടോ എന്തോ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ അവരെ ഇതുപോലെ ഒരുമിച്ചെന്ന് കാണേണ്ടി വന്നിട്ടില്ല. പക്ഷെ മീര നന്ദനൊപ്പം നിൽക്കുന്ന കാണുമ്പോൾ, അതും ഹാപ്പിയായാണെന്ന് കാണുമ്പോൾ ദേഷ്യം തോന്നി ദേവനിൽ. അവന്റെ ഉറക്കം കെടുത്താൻ മാത്രം ശക്തി ഉണ്ടായിരുന്ന ആ ഫോട്ടോയ്ക്ക്. എന്നാൽ ഈ സമയം ദേവനെ കുറച്ചുകൂടെ ദേഷ്യം പിടിപ്പിക്കാൻ വക കാര്യം ചെയ്ത സന്തോഷത്തിലായിരുന്നു നന്ദനും ജോയും. മീരയുടെ കണ്ണീരിന് അവരുടെ വക ചെറിയ പ്രതികാരം എന്ന വണ്ണം.
അല്ല, നീ എന്താ സൈറ്റിൽ പോകുന്ന രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്? ഇന്ന് നീ വരുന്നില്ലെന്ന് വെച്ചോ? നീ അത് പറയാനാണോ രാവിലെ തന്നെ വന്നത്? മുന്നിൽ നിൽക്കുന്ന ദേവിനെ നോക്കി അനീഷ് ചോദിച്ചു. ഞാൻ ജോലിക്ക് വരും. എനിക്ക് അനീഷിനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു, അതാ ഞാൻ വന്നത്. എന്നോടോ? എന്ത് കാര്യം? അനീഷേട്ടൻ കൂടെ അറിഞ്ഞിട്ടാണോ അവൾ അവിടെ കിടന്ന് ഈ കാണിച്ചു കൂട്ടു നോക്കിയേ?
നീ ഇതാരുടെ കാര്യമാണ് പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. മീരയുടെ കാര്യം അല്ലാതെ ആരുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്? അല്ല, അവളുടെ കാര്യം നീ എന്തിനാ അന്വേഷിക്കുന്നേ? നിനക്ക് വേണ്ടല്ലോ അവളെ. അപ്പൊ പിന്നെ അവളെങ്ങനെ ജീവിച്ചാൽ നിനക്കെന്താ? അവളെങ്ങനെ ജീവിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. പിന്നെ എന്റെ താലി അവളുടെ കഴുത്തിലായി പോയി. അതിന് കാരണം നിങ്ങളെല്ലാവരും തന്നെയാണ്. എന്റെ താലിയിട്ട് കണ്ടവനൊപ്പം നിരങ്ങിയവൻ വല്ല കൊച്ചിനെയുമായിട്ട് വന്ന അതിനെ ഞാൻ ചുമക്കാൻ തന്നെ എന്നെ കിട്ടില്ല. പറഞ്ഞു തീർന്നില്ല. അനീഷ് ദേവന്റെ കാരണം നോക്കി തന്നെ കൊടുത്തു. അനീഷേട്ടാ! ദേവൻ അടിക്കുന്ന കണ്ട് അങ്ങോട്ടേക്ക് വന്ന അഞ്ജു അനീഷിനെ വിളിച്ചു. ഛേ, നീ ഇത്രമാത്രം അതമ്പതിച്ച് പോയല്ലോ ദേവ. ഇങ്ങനെ തോന്നിയ പെണ്ണിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ? പിന്നെ ഞാൻ എങ്ങനെ പറയണം? കണ്ടവനൊപ്പം ചേർന്ന് നിന്ന് ഫോട്ടോ ഇടുന്നതും അനീഷേട്ടൻ കണ്ടില്ലേ? അതോ കണ്ടിട്ടും കണ്ണടച്ച് കളഞ്ഞാണോ? നന്ദന്റെ കൂടെ നീ ഇവരെ ഫോട്ടോ എടുത്താണോ നിന്റെ കണ്ണിൽ തെറ്റായി തോന്നിയത്? ഓ, അപ്പൊ അവന് നന്നായി അറിയാല്ലേ? അറിയാം. ദേ കുറച്ചു മുമ്പ് കൂടെ എന്നെ വിളിച്ചു വെച്ചതേ ഉള്ളൂ. അവൻ നിങ്ങൾക്കൊക്കെ ഇത്രയും പ്രിയപ്പെട്ടവനാകാൻ മാത്രം അവൻ ആരാ അവളുടെ? ആരായാലും നിനക്കെന്താണ്? നീ അതൊന്നും ഓർത്ത് തലമുണ്ടാക്കണ്ട. നിനക്ക് ഓർക്കാനും ചിന്തിക്കാനും ഒരുത്തില്ലേ ഗായത്രി, അവളെ ഓർത്താ മതി. എന്റെ പെങ്ങളെ പറ്റി നീ ഇനി ഓർക്കണ്ട. അവളെടുത്ത് തലയിൽ വെച്ചോ. അവസാനം അവൾ തന്നെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞു കൊത്തും. അന്നീ ദേവനെ ഉണ്ടാവും. ആദ്യം നിന്നെ ആ ഗായത്രി എന്ന വിഷജന്തു കൊത്താൻ നോക്കിക്കോ. അതിന്റെ അത്ര വിഷമുള്ള ആരും നമ്മുടെ നാട്ടിൽ വേറെ ഇല്ല. ദേവൻ പിന്നെ ഒന്നും പറയാതെ അവിടെ നിന്ന് പോകുമ്പോൾ അഞ്ജു അനീഷിനെ നോക്കി. എന്നാലും തല്ലണ്ടായിരുന്നു. തേണ്ടിത്തരം പറഞ്ഞ തല്ലുക തന്നെ വേണം. എന്തായാലും നന്ദന്റെ ഡോസ് ഏറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ രാവിലെ ഇങ്ങെത്തില്ല. നോക്കിക്കോ, അവ ഇനി ചിന്തിക്കാൻ തുടങ്ങും മീരയെ പറ്റി. ചിന്തിച്ചാലും ദൈവം ചെയ്തതൊക്കെ മറക്കാനാവുമോ? എന്തുമാത്രം വേദനിപ്പിച്ചു മീരയെ. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നേ. ദൈവം മാറും, അതിന്റെ സൂചനയാണ് ഇതെല്ലാം. അധിക നാളൊന്നും ആ പെണ്ണിന് നേരെ കണ്ണടിച്ചിരുട്ടേക്കാനാവില്ല. ഇല്ലെങ്കിൽ നീ നോക്കിക്കോ, അവ രണ്ടാളും നന്നായി സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. അത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നടക്കും, നടക്കാതെ എവിടെ പോകാനാണ്? രാജാ, നിരഞ്ജനെ കാണാൻ പോയോ നീ? വസുന്ധര അയാൾക്കരികിൽ വന്നിരുന്ന് ചോദിച്ചു. ഇന്നലെ പോയിരുന്നു, ഇനി വൈകിട്ട് പോണം. വൈകുന്നേരം ഗോമതി അളിയനും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ചേച്ചി വരുന്നുണ്ടോ? ഞാനില്ല, അവന്റെ കിടപ്പ് കണ്ട് സഹിച്ചില്ല. പിന്നെ വനജയുടെ സങ്കടം കൂടെ കാണാൻ വയ്യ. ഡിസ്ചാർജ് ആയിട്ട് വരട്ടെ, അത് ഞാൻ തന്നെ പോയി നിന്ന് അവനെ നോക്കുന്നുണ്ട്. എനിക്ക് ആ കിടപ്പ് കാണുമ്പോൾ ആണ് സഹിക്കാനാവാത്തത്. ഡോക്ടർ പറയുന്നത് 6 മാസം നല്ല റെസ്റ്റ് വേണം തന്നെയാണ്. കാരണം അമ്മാതിരി അവനെ തല്ലിച്ചതച്ചത്. ഇന്നലെ ആർക്കായിരിക്കും അവനോട് ഇത്ര പക? അവൻ്റെ വളർച്ച പെട്ടെന്നായിരുന്നില്ലേ? കൂടെ നിന്നവർ തന്നെ കാലുവാരിയതാണോ എന്ന് ആര് കണ്ടു? രാജേന്ദ്രൻ പറഞ്ഞു. ഇല്ലടാ, അവരല്ല, അവരൊക്കെ ഇവിടെ വന്നിട്ടുള്ളതല്ലേ, എനിക്കറിയാം അവരെയൊക്കെ.
അവരെന്ന് വെച്ചാൽ ജീവനാണ് എല്ലാവർക്കും. എന്തിന് ചങ്ക് വരെ വേണമെങ്കിൽ പറിച്ചു കൊടുത്തെന്നിരിക്കും. എന്തായാലും അവനൊന്ന് എഴുന്നേൽക്കട്ടെ, അപ്പോൾ അവൻ തന്നെ കണ്ടുപിടിച്ചോളും അവനിട്ട് കൊടുത്ത ആരെന്ന്. ഒപ്പം അവർക്കിട്ട് അവൻ കാര്യമായി തന്നെ ഇതിലും കൂടുതൽ കൊടുത്തോളും. എനിക്ക് ആ കവിതപ്പെണ്ണിന്റെ ആങ്ങളമാരിൽ ആ കാർത്തിക് അവരെയാണ് സംശയം. കുടുംബം മൊത്തം നിരഞ്ജനൊപ്പം വന്നവളെ തള്ളിക്കളഞ്ഞെങ്കിലും അവൻ മാത്രം അത് ചെയ്തില്ല. അവളെന്ന് വെച്ച് അവന് ജീവനായിരുന്നു. അതുകൊണ്ടല്ലേ പെങ്ങളും മരിച്ചപ്പോൾ തന്നെ നിരഞ്ജനെ പോലീസ് പിടിച്ചു കൊടുത്തത്. കൂടാതെ നമ്മുടെ മുന്നിലിട്ട് അവനെ പട്ടിയെ തല്ലും പോലെ തല്ലി ചതച്ചത്. അതിനുശേഷം കുഞ്ഞെ അവർക്ക് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു വന്നില്ലേ? നിരഞ്ജൻ വിട്ടുകൊടുത്തു? ഇല്ല. ഇപ്പോഴും നിരഞ്ജനോട് അടങ്ങാത്ത പകയാണ് അവന്. അത് കൊല്ലാനുള്ള പക. അതുകൊണ്ട് അവന് അവന്റെ ആൾക്കാരും ചേർന്ന് ചെയ്താവുമോ എന്നൊരു സംശയമില്ലാതെ ഇല്ല എനിക്ക്. ചേച്ചി പറഞ്ഞ തള്ളിക്കളയാനാവില്ല. അങ്ങനെ ഒരു സാധ്യത വളരെ കൂടുതലാണ്. അവൻ എങ്ങാനുമാണ് നമ്മുടെ നിരഞ്ജനെ തൊട്ടതെങ്കിൽ അതവന്റെ അവസാനമായിരിക്കും. പിന്നെ മീരയ്ക്ക് ജോലി കിട്ടിയപ്പോതൊക്കെ നീ അറിഞ്ഞു? ചേച്ചിയോട് ഞാൻ പറഞ്ഞല്ലേ അവളുടെ കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് അറിയണ്ടില്ലെന്നും അവൾക്ക് ജോലി കിട്ടിയാലും എങ്ങോട്ട് പോലും അതെന്നെ ബാധിക്കില്ല. എനിക്കറിയേണ്ട ആ ഡാഷ് മോളെ പറ്റി ഒന്നും തന്നെ. അതിനവരൊന്ന് മൂളുക മാത്രം ചെയ്തു. നന്ദൻ ഫോണിൽ ജോയുമായി മുകളിലെ ബാൽക്കണിയിരുന്ന് സംസാരിക്കുമ്പോൾ കണ്ടു തൊട്ടപ്പുറത്ത് മീര താമസിക്കുന്ന വീടിന് മുന്നിൽ ആകാശത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന മീരയെ. അവൻ ഫോണിൽ സമയം നോക്കി. 11. ജോയോട് മീര പുറത്ത് നിൽക്കുക, താനൊന്ന് പോയി നോക്കിയിട്ട് വന്ന് വിളിക്കാന്ന് പറയുമ്പോൾ അവൾ ചിരിയോടെ തന്നെ അതിനെ സമ്മതിച്ചുകൊണ്ട് കോള് കട്ടാക്കി. നന്ദൻ പുറത്തു വന്നു അവൾക്കരികിൽ നിന്നു. അപ്പോഴും ആ നക്ഷത്രം നോക്കി നിൽക്കുവാണ് പെണ്ണ്. നന്ദൻ അവളുടെ തലയ്ക്ക് കൊട്ടുകൊടുത്തുകൊണ്ട് തന്നെ പറഞ്ഞു, രാത്രി ഉറങ്ങാതെ എന്റെ ഉണ്ടക്കണ്ണി ഇവിടെ എന്താ പരിപാടി? മീര നന്ദനെ നോക്കി. അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. നീ കരഞ്ഞു? മീര മുഖം കുനിച്ച് കളഞ്ഞു. ചോദിച്ച കേട്ടില്ലേ കരഞ്ഞു എന്ന്? ഞാൻ കാരണം ഏട്ടനെ കൂടെ പഴി കേൾക്കേണ്ടി വന്നില്ലേ? നീ ഇപ്പോഴും അവൻ പറഞ്ഞ ഓർത്തിരിക്കുകയാണോ? ഓർക്കുന്നതല്ല, താനെ ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് തന്നെ ചിന്തിക്കാൻ പോകുന്നതുകൊണ്ടാണ് അങ്ങനെ. അതും പറഞ്ഞ് അവൻ അവിടെയുള്ള തിണ്ണയിൽ പോയിരുന്നു. കല്ലും കുട്ടും ഇവിടെ വന്നില്ലെന്ന്? വന്നു, അവർ ഉറങ്ങി. എന്നിട്ട് നിനക്ക് മാത്രം എന്തേ ഉറക്കയില്ലല്ലേ? അവൾ മൗനമായി. മീര, നന്ദൻ കുറച്ച് ഗൗരവത്തെ തന്നെ അവളെ വിളിച്ചു. നീ ഇങ്ങനെ കരഞ്ഞു വിളിച്ചിരുന്നു കൊണ്ട് തന്നെ ദേവിന്റെ മനസ്സ് മാറി നിന്നെ സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. കാരണം നീ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് അവന്റെ പിന്നാലെ ചെയ്തതിനനുസരിച്ച് നിന്റെ പ്രണയത്തിന് അവനൊരു വിലയും തരില്ല. അവനറിയാം എത്ര ആട്ടി ഓടിച്ചാലും അവനെ ഓർത്ത് നീ നിന്റെ ജീവിതം കളയുമെന്ന്. എന്നാൽ നീ മറിച്ച് ചിന്തിക്കാൻ തുടങ്ങി നോക്ക്. നിനക്കുള്ളതാണെങ്കിൽ ദൈവം നിന്നിലേക്ക് വരും. അതിനുവേണ്ടി സ്നേഹത്തിന് കെഞ്ചാൻ നിൽക്കാതെ മുന്നോട്ട് നിന്നെ സ്നേഹിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നവർക്കൊപ്പം സന്തോഷത്തോടെ ഇരിക്കുമെന്ന് ഉറപ്പിച്ചു നോക്ക്. അവിടെ മുതൽ നിന്റെ ലൈഫ് മാറാൻ തുടങ്ങും. അവനിൽ നിന്ന് നീ അകന്നു പോകുന്നെന്നുള്ള തോന്നൽ അവനുണ്ടാകുമ്പോൾ മാത്രമാണ് നിന്നെയും നിന്റെ പ്രണയത്തെയും അവൻ തിരിച്ചറിയാൻ തുടങ്ങുക. അതിന് നീ നിന്നെ തന്നെ മാറ്റിയെടുത്തേ മതിയാവൂ.
ഇല്ലെങ്കിൽ ഈ ജന്മം ദേവനെ നിനക്ക് കിട്ടില്ല. മറ്റവരുടെ ചതിയിൽ സ്വന്തം ജീവിതം കളഞ്ഞവനായി അവൻ അവിടെ ജീവിക്കുമ്പോൾ നീ അവനോർത്ത് ഇവിടെ ഇങ്ങനെ ജീവിതം ഹോമിക്കും. ദേവേട്ടനില്ലാതെ മീര, ദേവേട്ടില്ലെങ്കിൽ ശ്വാസം നിലയ്ക്കുന്ന പോലെ തോന്നി എനിക്ക്. നോക്ക്, അവൻ നിന്നെ എന്ന് വിളിച്ചു. അത് വഴക്ക് പറയാനാണെങ്കിൽ കൂടെ അതിന് കാരണമെന്താ? നിനക്കൊപ്പം എന്നെ കാണുമ്പോൾ അവനിൽ അസ്വസ്ഥത തോന്നുന്നുണ്ട്. എന്നാൽ ഗായത്രി നിമിഷം അവനെ ചുറ്റിയിരിക്കുന്ന കൊണ്ട് തന്നെ അവനിലെ മാറ്റങ്ങൾ പോലും തിരിച്ചറിയാൻ കഴിയുന്നെന്ന് വരില്ല. അതുകൊണ്ട് ആദ്യം അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോകേണ്ടത് അവളാണ്. അതിന് നീ അവനില്ലെങ്കിലും ജീവിക്കും, ജീവിക്കാൻ പറ്റുന്ന പെൺകുട്ടിയാണെന്ന് കാണിച്ചു കൊടുക്കണം ദേവന്. ഗായത്രി ഉണ്ടെങ്കിൽ എനിക്ക് ആരെങ്കിലൊക്കെ ഉണ്ടാവുമെന്ന രീതിയിൽ എന്ന് കരുതി ദേവനെ പോലെ അവനല്ല ഏട്ടൻ പറഞ്ഞത്. അവനിൽ നമ്മൾ അങ്ങനെയാണെന്ന് വരുത്തി തീർക്കും. അവൻ്റെ മനസ്സിൽ ചെറിയ ചാഞ്ചാട്ടുണ്ടാക്കാൻ ഇത് നല്ലതാണ്. അതിനു വേണ്ടി തന്നെയാണ് നിന്നെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്ത് പോസ്റ്റാക്കിയത്. എന്തായാലും അതുകൊണ്ട് ഗുണമുണ്ടായില്ലേ? അവൻ ദേഷ്യപ്പെട്ടാണെങ്കിലും വിളിച്ചില്ലേ? കാരണം എന്താ? അവൻ എന്തോ ഭയം ഉടലെടുത്ത് തുടങ്ങി എന്നല്ല അർത്ഥം. അവൾ നന്ദനെ നോക്കി. നീ ഏട്ടനെ വിശ്വസിച്ച് കൂടെ നിന്ന് തന്ന മാത്രം മതി, ബാക്കി ഞാനും ജോയി നോക്കിക്കോളാം. നിന്നെ നിന്നേക്കാളേറെ സ്നേഹിക്കുന്നൊരു ദേവനാക്കി അവനെ മാറ്റി ഞങ്ങൾ നിനക്ക് തന്നിരിക്കും. മീരയുടെ കണ്ണുകൾ വിടർന്നു. അവൾ അവനെ അതിശയത്തോടെ കണ്ണുകൾ വിടർത്തി നോക്കി. ഒന്നാതെ ഉണ്ടക്കണ്ണിയാണ്, അതിൻ്റെ കൂടെ ഇങ്ങനെ കൂടെ നോക്കിയാ ആ രണ്ട് ഉണ്ടക്കണ്ണുകളും താഴെ കിടന്നെന്ന് വരും. എന്നിട്ട് ശരിക്കും പറഞ്ഞതാണോ? എനിക്കൊരു ദേവേട്ടനെ തരുമോ? തരും, പക്ഷെ ഒന്നുകൂടെ ഉണ്ട്. എന്ത്? എത്രയൊക്കെ ചെയ്തിട്ടും അവന് വേണ്ടത് തന്നെയാണ് പിന്നെയും പറയുന്നെങ്കിൽ അവിടെ വെച്ചവനെ മറന്ന് പുതിയൊരു ജീവിതം ഏറ്റെടുക്കണം നീ. എങ്കിൽ മാത്രം ഞാൻ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഏട്ടാ വേണ്ട. നീ പറയാമെന്ന് എന്താണെന്നറിയാം, അവനെ മറന്ന് ജീവിക്കാനാവില്ലെന്നല്ലേ. നമ്മളെ വേണ്ടാത്തവരെ നമുക്കെന്തിനാ പെണ്ണെ? അവർക്ക് നമ്മളിൽ നിന്ന് പോകണമെന്നാണെങ്കിൽ അങ്ങ് വിട്ടേക്കണം. മുന്നിൽ ജീവിതം ഇനിയുമില്ലേ? നമുക്കായി ദൈവം കരുതി വെച്ച നന്മ അതെന്തായാലും അവസാനം നമ്മിൽ തന്നെ എത്തിച്ചേരും. അവളൊന്ന് മൂളി അതിന്. അപ്പോ ഞാൻ പറഞ്ഞതിന് ഓക്കെയല്ലേ എൻ്റെ പെങ്ങൾക്ക്? അവൾ സമ്മതം എന്നവണ്ണം തലയാട്ടി. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. നമ്മളില്ലേ? അതിനു മുന്നേ നിന്റെ ഈ കണ്ണീർ പരിമിൽ നിന്നും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. നന്ദൻ അവളുടെ തലയ്ക്ക് വീണ്ടും തട്ടുകൊടുത്തുകൊണ്ട് ഒരു ചിരിയോടെ തന്നെ പറഞ്ഞു. അതിനവളും ചിരിച്ചു. തൽക്കാലം മഞ്ഞുകൊണ്ടത് മതി, പോയി കിടക്കാൻ നോക്ക്. അവളോട് പറഞ്ഞുകൊണ്ട് നന്ദൻ തിണ്ണയിൽ നിന്ന് താഴേക്കിറങ്ങി. മീരകത്തേക്ക് കയറുമ്പോൾ നന്ദൻ പിന്നിൽ നിന്ന് വിളിച്ചു. പിന്നെ നാളെ കുറച്ച് നേരത്തെ ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങണം കേട്ടോ. എന്തിനേട്ടാ? എൻ്റെയും ജോലിയും ബെസ്റ്റ് ഫ്രണ്ട് ഒരാൾ ആദിത്യൻ, അവൻ്റെ പെങ്ങളുടെ കല്യാണമാണ് മറ്റന്നാൾ. അപ്പം നാളെ തൊട്ട് ഞങ്ങൾ ഫുൾ അവിടെയായിരിക്കും. നീ ഞങ്ങളെപ്പം തന്നെ വേണം. അമ്മയും പറയുമായിരുന്നു നിന്നോട് ഞാനാ പറഞ്ഞ്. ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പെങ്ങളോട്. ഞാൻ വന്നാൽ ശരിയാവും ഏട്ടാ, എനിക്ക് ആരെയും അറിയില്ല. ഞങ്ങളെ അറിയില്ല നിനക്ക്. നിനക്കൊപ്പം ഞാനും ജോയും നമ്മുടെ കുടുംബവും ഉണ്ടാവും, പോരെ?
മൂളിയാ പോരാ, വരണം. നിന്നെ കൊണ്ട് പോയി ഡ്രസ്സ് എടുപ്പിച്ച് തന്നതൊക്കെ ഈ കല്യാണത്തിന് കൂടെ നിന്നെ കൊണ്ട് പോകാനാണ്. അപ്പോൾ ഇത് പറയാത്തത് അവിടെ വെച്ച് അതറിഞ്ഞ ചിലപ്പോ നീ ഉൾവലിയും എന്നെനിക്കും ചോദിക്കും, അറിയാമായിരുന്നു, അതുകൊണ്ടാണ്. അത്രയും പറഞ്ഞ അവളോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് നന്ദൻ പോകുമ്പോൾ അവളും അകത്തേക്ക് പോയിരുന്നു. മീര അകത്തേക്ക് വന്ന് ബെഡിലിരിക്കുമ്പോൾ മേശപ്പുറത്തുനിന്ന ഫോണെടുത്ത് വിമലയുടെ 2 മിസ് കോളുണ്ട്. അവളൊരു ചിരിയോട് അങ്ങോട്ടേക്ക് വിളിക്കാൻ മൂന്നാമത്തെ റിങ്ങിൽ വിമല കോൾ എടുത്തു. അമ്മ ഉറങ്ങിയില്ല ഇതുവരെ? എന്റെ മോളോട് സംസാരിക്കാതെ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതിനവൾ ചിരിച്ചു.